Hi all, welcome to Football Arena. അടുത്ത വർഷത്തെ വേൾഡ് കപ്പിലേക്കുള്ള ദൂരം ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ മാസമാണ് World Cup ഡ്രോ നടക്കുന്നത്. അതിനു വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ഫുട്ബോൾ ആരാധകർ ഉള്ളത്. നമുക്കറിയാം, കിരീട ഫേവറേറ്റുകളിൽ ഒന്നായിക്കൊണ്ട് പലരും കൽപ്പിക്കപ്പെടുന്നത് Argentina യാണ്. നിലവിലെ ജേതാക്കൾ അവരാണ്. Argentina യെക്കുറിച്ച് അർജന്റീൻ പരിശീലകനായ Ricardo Gareca ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അതായത് വരുന്ന World Cup Argentina തന്നെ നിലനിർത്താനാണ് സാധ്യത എന്നാണ് ഗരേക്ക ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. അഹങ്കാരമില്ലാത്തവരാണ് എന്ന കാര്യം കൂടി ഇദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതായത് എപ്പോഴും കാലുകൾ നിലത്ത് ഉറപ്പിക്കുന്ന ഒരു ടീമാണ് Argentina യും അവരുടെ പരിശീലക സംഘവും എന്നാണ് ഗരേക്ക പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും ഒടുവിൽ ചിലിയെ പരിശീലിപ്പിച്ച പരിശീലകനാണ് Ricardo Gareca. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഇത്തവണത്തെ World Cup കിരീടവും Argentina നേടുമെന്നാണ് ഞാൻ കരുതുന്നത്. എപ്പോഴും കാലുകൾ നിലത്ത് ഉറപ്പിച്ചിട്ടുള്ള ടീമാണ് അവർ. Argentina യുടെ കോച്ചിങ് സ്റ്റാഫ് അവർ വളരെയധികം ശാന്തരാണ്. കൂടാതെ എപ്പോഴും ലോ പ്രൊഫൈൽ കീപ്പ് ചെയ്യുന്നവരാണ്. ഇതോടൊപ്പം Messi വളരെയധികം ഹാപ്പിയാണ്. Messi യെ കൂടാതെ തന്നെ ഒരുപാട് ലീഡർമാർ ഇപ്പോൾ Argentina യിൽ ഉണ്ട്. Emiliano Martinez, Rodrigo De Paul, Cristian Romero എന്നിവരൊക്കെ Argentina യിലെ ലീഡർമാരാണ്. ഇതാണ് ഇപ്പോൾ ഗരേക്ക പറഞ്ഞിട്ടുള്ളത്. ഏതായാലും വരുന്ന വേൾഡ് കപ്പിലെ കിരീട ഫേവറേറ്റുകളിൽ ഒന്ന് Argentina തന്നെയാണ്. എന്നാൽ അതിനു മുന്നേ വലിയ ഒരു പരീക്ഷണം അവരെ കാത്തിരിക്കുന്നുണ്ട്. മറ്റൊന്നുമല്ല, ഫൈനലിസിമയാണ്. നിലവിൽ ഏറ്റവും മികച്ച ഫോമിൽ കളിക്കുന്ന സ്പെയിനിനെയാണ് ഈ ഒരു ഫൈനലിസിമ പോരാട്ടത്തിൽ Argentina യ്ക്ക് നേരിടേണ്ടി വരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.